ഒരു വിളിയാലോടിയെത്തും ഉണ്ണിക്കണ്ണാ പ്രേമ, കുഴൽവിളിയാൽ ലീല കാട്ടും മായക്കണ്ണാ. അടിമുടിയുടൽ നിൻ രൂപം മോഹിക്കും ഞാനെന്റെ ഹൃദയത്തിൻ പൈമ്പാൽ കുടം നിനക്കു നൽകാം. മണ്ണു തിന്നൊരുണ്ണിക്കണ്ണ വാ തുറന്നിടും നേരം 14 ഉലകവുമുള്ളിൽ കണ്ടു തൊഴും. നിന്നിലായിതെല്ലാമെല്ലാം എല്ലാത്തിലും നീയാണെല്ലാം, നീയില്ലാതെ ഇല്ലെന്നെല്ലാം പരമാർത്ഥ സത്യം നീയേ. ഒരു വിളിയാലോടിയെത്തും ഉണ്ണിക്കണ്ണാ പ്രേമ, കുഴൽവിളിയാൽ ലീല കാട്ടും മായക്കണ്ണാ. ഗുരുവായൂർ ശ്രീലകത്ത് മണ്ണു തിന്നിടും ഉണ്ണി, വാ തുറന്നൊരത്ഭുതം കണ്ട് അമ്പരന്നു പോയമ്മ.